രാജശേഖരന്റെ വീട്ടിലേക്ക് ചില പൊതുപ്രവർത്തകർ എന്ന പേരിൽ ഒരുപക്ഷെ അഴിമതിക്ക് കൂട്ടുപിടിക്കുന്ന ആരായാലും, രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി അഴിമതിക്ക് കൂട്ടുപിടിക്കുന്നവർ മാർച്ച് നടത്തി അദ്ദേഹത്തെ തേജോവധം ചെയ്തു. അതിനെതിരായിട്ട് പൊതുപ്രവർത്തക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അഴിമതി ആര് നടത്തിയാലും അതിനെ അംഗീകരിക്കുവാൻ പൊതുപ്രവർത്തന കൂട്ടായ്മ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ഒത്തൊരുമിച്ച് നിൽക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ബഹുമാനമുള്ള മുൻ പനവൂർ പഞ്ചായത്തിന്റെ ഭരണസാരഥിയായിരുന്ന പനവൂർ രാജശേഖരൻ നായർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് പൊതുപ്രവർത്തകര കൂട്ടായ്മ ഇവിടെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട് ഏറ്റവും വലിയ വിപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അഴിമതി എന്ന ദുർഭൂതത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ബോഡി തന്നെ രംഗത്ത് വന്ന് ആ പനവൂർ പഞ്ചായത്തിൽ അഴിമതി നടന്നതായെന്ന് ഓഡിറ്റ് റിപ്പോർട്ട് കണ്ടുകയും അതിന് എതിരെ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ പനവൂർ രാജശേഖരൻ നായരുടെ വീടുകളിലേക്ക് മാർച്ച് നടത്തി അദ്ദേഹത്തെ അധിക്ഷേപിച്ച പൊതുപ്രവർത്തകർ ശരിയായ നടപടിയല്ല ചെയ്തത് എന്ന് ജനമനസ്സുകളിൽ ഉണ്ടായിരുന്നു.